Friends, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് സർട്ടിഫിക്കറ്റ് അപ്‌ലോഡ് മെസ്സേജ് എവിടെ വരും, എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു ഡൗട്ട്. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് എക്സാം എഴുതിയവർക്കായിരിക്കും ഇങ്ങനൊരു ഡൗട്ടൊക്കെ വരിക അല്ലേ? ഇനിയിപ്പം L D C L G എസിൻ്റെ ഒക്കെ നമുക്ക് മെസ്സേജ് വരാനുണ്ടല്ലോ പ്രൊഫൈലിൽ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ നമ്മൾക്ക് എങ്ങനെയാണ് പ്രൊഫൈൽ മെസ്സേജൊക്കെ വരുന്നതെന്ന്. പി എസ് സി തുളസിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രൊഫൈൽ വരും. ഇതിൽ നമ്മുടെ യൂസർ I D, നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസർ I ഡിയും പാസ്വേഡും ഉണ്ട്. അത് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യണം കേട്ടോ ഇതുപോലൊരു പ്രൊഫൈലിൽ. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞ ഒരു ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അഞ്ച് നമ്പർ, അഞ്ചാണോ ആറാണോ എന്നറിയില്ല, ഒരു നമ്പർ വരും. അത് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയായിട്ടൊരു ഓപ്പൺ ആയിട്ട് വരും നമ്മുടെ പ്രൊഫൈല്. ഇതിൽ നമുക്ക് മെസ്സേജ് വരുന്നത് എവിടെയെന്നാണ് അറിയേണ്ടത് അല്ലേ? ഇപ്പോൾ നമുക്ക് എൽ ഡി സി ആയിക്കോട്ടെ എൽ ജി എസ് ആയിക്കോട്ടെ, എല്ലാവർക്കും മെസ്സേജ് വന്നു മെസ്സേജ് വന്നു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നു എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പലർക്കും ഡൗട്ടാണ് ഇത് എവിടെയാണ് വരുന്നത് ഈ മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണോ വരുന്നത് അതോ പ്രൊഫൈൽ മെസ്സേജ് നമ്മൾ നമ്മുടെ ഇതിൽ പോയിട്ട് നോക്കണോ എന്നുള്ളത് നമുക്കറിയില്ല. പലർക്കും അറിയില്ല, അതാണ് സത്യം. പലരും ടെലിഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ പോയി ചോദിക്കണമെന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചെയ്യണം എന്നുള്ളൊരു ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് കാണി മെസ്സേജ് വരുന്നത് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ട് ഞാൻ റിങ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ വട്ടം, അതിലായിരിക്കും മെസ്സേജ് വരിക. പ്രൊഫൈൽ മെസ്സേജ് എന്നുള്ളൊരു ഓപ്ഷൻ അങ്ങനെയായിരിക്കും വരിക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലായിരിക്കും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതായിരിക്കും കാണുക. ഇതിൽ ഇപ്പോൾ എനിക്ക് ഇങ്ങനൊരു ഇതുപോലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ അതെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇതുപോലെ ഇപ്പോൾ എൽ ഡി സിയുടെ ആയിക്കോട്ടെ എൽ ജി എസിൻ്റെ ആയിക്കോട്ടെ, ആ കാറ്റഗറി നമ്പറിൽ വേരിയസ് എൽ ജി എസ് ആണെങ്കിൽ various L G S certificate upload message എന്തൊക്കെയാണ് വേണ്ടത് ഇതാ നോക്കൂ. സർട്ടിഫിക്കറ്റ് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളതിൽ കാണിക്കുന്നുണ്ട്. എസ് എസ് എൽ സി നോക്കിയോ, വായിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? എസ് എസ് എൽ സി വേണം, ആധാർ വേണം, പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, പിന്നെ self declaration. Self declaration പറഞ്ഞാൽ എവിടെ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാകും. അഥവാ നമ്മൾ ഡിഗ്രി പാസ്സായിട്ടില്ല എന്നുള്ളതിനൊരു ഇതാണ് സെൽഫ് ഡിക്ലറേഷൻ. അഥവാ നമ്മുടെ സ്വന്തം കൈപ്പട എഴുതി സൈൻ ഇട്ട് നമ്മുടെ എന്നാൽ കാണിച്ചു തരാം, സെൽഫ് ഡിക്ലറേഷൻ ലാസ്റ്റ് കാണിച്ചു തരാം. അത് എവിടെയാണ് കാണുന്ന കാണുന്ന ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളതും പലർക്കും ഡൗട്ടായിരിക്കും. സെൽഫ് ഡിക്ലറേഷൻ എവിടെ നിന്ന് എടുക്കുക? അപ്പം ഞാനത് അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നമുക്ക് ആ മെസ്സേജ് വന്നതിന് താഴെ തന്നെ ഇതുണ്ട് കണ്ടോ, സെൽഫ് ഡിക്ലറേഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പി ഡി എഫ് ആയിട്ട് വരും നമുക്ക്. ഞാൻ കാണിച്ചു തരാം സെൽഫ് ഡിക്ലറേഷൻ. ഒരു മിനിറ്റ്. അത് ഡൗൺലോഡ് ചെയ്താൽ ഇങ്ങനത്തെ ഒരു സാക്ഷ്യപത്രം പറഞ്ഞിട്ടായിരിക്കും നമുക്ക് കാണുന്നത്. അപ്പം ഇതിൽ നമ്മൾ സ്ഥലം, തീയതി, നമ്മുടെ പേര് അഥവാ എന്ന് എന്നുള്ളതിന് താഴെ നമ്മുടെ സൈൻ ഇടുക. അതുപോലെ ഉദ്യോഗാർത്ഥിയുടെ പേര്, രജിസ്റ്റർ നമ്പർ, അഥവാ നമ്മളിപ്പോൾ എൽ ജി എസ് ആണെങ്കിൽ എൽ ജി എസ്, അല്ലെങ്കിൽ എൽ ഡി സി ആണെങ്കിൽ എൽ ഡി സി, അതിൻ്റെ ഒരു നമുക്ക് രജിസ്റ്റർ നമ്പർ ഉണ്ടാവുമല്ലോ, ആ നമ്പർ അതിൽ എഴുതുക. അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സെൽഫ് ഡിക്ലറേഷൻ ഇത് എവിടെ അപ്ലോഡ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം.
അതിനുശേഷം ഇതുണ്ടല്ലേ, ഇവിടെയാണ് selfie declaration പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ കാണുന്നുണ്ടോ? ആ അതിൽ ക്ലിക്ക് ചെയ്താൽ നേരത്തെ കാണിച്ചു തന്നത് നിങ്ങൾക്ക് ഓപ്പണായി വരും. അതിനുശേഷം നമ്മൾ ബാക്കോട്ട് പോകണം. ഇതാ ഇവിടെ കണ്ടില്ലേ, ഞാൻ my profile എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനൊരു ഇത് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമുക്ക് ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനൊരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമുക്ക് സ്കാനഡ് ഡോക്യുമെൻറ്റ് കണ്ടോ, ഇതാ സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ് എന്നുള്ളൊരു ഇതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് ഓപ്പൺ ആയിട്ട് വരിക? അഥവാ എനിക്കിപ്പോൾ വെരിഫിക്കേഷൻ കഴിയുന്നത് കൊണ്ടാണ് ഇതിലൊക്കെ ടിക്ക് കാണിക്കുന്നത്. അപ്പോൾ വെരിഫിക്കേഷൻ കഴിയാത്തവർക്ക് ഇവിടെയൊക്കെ ഒരു plus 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 add ചെയ്യാനായിട്ട് കാണിക്കും. അഥവാ എങ്ങനെയായിരിക്കും പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. ഇതാ ഇതുപോലെ പ്ലസ് പ്ലസ് ആയിട്ട് കാണിക്കും. ഇതുപോലെ പ്ലസ് പ്ലസ് ആഡ് ആക്കാൻ പ്ലസ് പ്ലസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇതിൽ നിങ്ങൾ ആഡ് ആക്കുക. അപ്പോൾ നമുക്ക് date of birth date of ബർത്തിന്റെ അവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കണം, ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യരുത്. നമ്മുടെ എസ് എസ് എൽ സി തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഡേറ്റ് ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്താൽ അവിടെ പോയിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ S S L C certificate upload ചെയ്യേണ്ടി വരും. എനിക്ക് വന്ന അനുഭവമാണ്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അവിടെ നമ്മുടെ എസ് എസ് എൽ സി തന്നെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുക. അതുപോലെ നമ്മുടെ എഡ്യൂക്കേഷൻ അഥവാ എസ് എസ് എൽ സിയുടെ ആഡ് ആക്കുക. പിന്നെ non creamy layer certificate village ഓഫീസറിൽ നിന്നാണ് വാങ്ങുക, അത് മേടിക്കണം. പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇത് വേറൊരു ഇതിന് വേണ്ടി അതെനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ അഡീഷണൽ ഡിക്ലറേഷൻ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അഥവാ selfie declaration, അത് ഇതിൽ ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ആധാറും. ഇത്രയാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, non creamy layer certificate village ഓഫീസറിൽ നിന്ന് വാങ്ങുമ്പം അച്ഛൻ്റെ അമ്മൻ്റെ അഥവാ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. മസ്റ്റായിട്ട് അത് വേണം. ആധാർ കാർഡ്, റേഷൻ കാർഡൊക്കെ വേണ്ടി വരും. വില്ലേജ് ഓഫീസറിൻ്റെ അടുത്താണ് ഇതൊക്കെ വാങ്ങിക്കേണ്ട കൊടുക്കേണ്ടത്. അവിടെ നമ്മൾ അക്ഷയ മുഖേന ചെയ്തിട്ട് വില്ലേജ് ഓഫീസറുടെ അടുത്ത് പെട്ടെന്ന് കൊടുത്താൽ കിട്ടും. നമ്മുടെ ആവശ്യത്തിന് ഉള്ളതാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്തു തരും. ഇതാണ് ആ selfie declaration ഞാൻ പറഞ്ഞത്, വില്ലേജ് ഓഫീസറിൽ നിന്ന് തരുന്നത്, അല്ല സോറി, non creamy layer certificate എന്ന് പറയുന്നത്. ഇത് വില്ലേജ് ഓഫീസർ ചെയ്തു തരും. ഈ non creamy layer certificate ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഇത്. പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ജെ പി ഇ ജി അഥവാ J P E G format പരമാവധി നൂറ് കെ ബി ആയിരിക്കണം. ചിത്രത്തിൽ കുറഞ്ഞത് അഞ്ഞൂറ് ഇൻറ്റു അഞ്ഞൂറ് വീതി ഉണ്ടായിരിക്കണം, ഉയരവും വീതിയും ഉണ്ടായിരിക്കണം, റെസൽ റെസല്യൂഷൻ ഉണ്ടായിരിക്കണം. ആ ഒരു ഇതിലായിരിക്കും. അപ്പോഴേ നമുക്ക് ഇതൊരു ക്ലിയർ ക്ലിയർ ആയിട്ട് നമുക്ക് വായിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് അവർ ആ ഒരു ഫോർമാറ്റിൽ ചെയ്യാൻ പറയണത്. അത് നമ്മൾ അക്ഷയാലോ അല്ലെങ്കിൽ കഫേയിലൊക്കെ കറക്റ്റായിട്ട് അറിയണവർ അവരോട് കൊടുത്താൽ കൃത്യമായിട്ട് ചെയ്തു തരും.
പിന്നെ നേരത്തെ പറഞ്ഞത് അഡീഷണൽ ഡിക്ലറേഷൻ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു സാക്ഷ്യപത്രം വരും. സ്ഥലം, തീയതി, ഉദ്യോഗാർത്ഥിയുടെ പേര് ഇതെല്ലാം കൂടി എഴുതിയിട്ട് കൊടുക്കുകയാണ്, അപ്ലോഡ് ചെയ്യാണ് സൈറ്റിലേക്ക്. selfie declaration എവിടെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത് ചോദിക്കുമ്പം ഇതാ ഇതിൽ ഇവിടെ കണ്ടില്ലേ, ഇതിലായിരിക്കും. ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു പി ഡി എഫ് ആയിട്ട് ഓപ്പൺ ആയിട്ട് വരും. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ എഴുതിയിട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.